ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കല്യാണ വീടുകളിലൊക്കെ കാണുന്ന പരിപ്പ് ദാൾ റെസിപ്പി ആയിട്ടാണ്. വളരെ തിക്നെസ് ആയിട്ട് വളരെ നല്ല രുചിയിൽ നമുക്കിതെങ്ങനെ തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. അതിനു മുന്നേ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. അതിന് വേണ്ടിയിട്ട് ഞാൻ തൂരപ്പരിപ്പാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ ഇരുന്നൂറ്റമ്പതിൻ്റെ കപ്പിൽ ഏകദേശം ഒരു കപ്പും കാൽഭാഗവും എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാണ്. ഒരു വലിയ കഷ്ണം ഇഞ്ചിയും പന്ത്രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു വലിയ സവോളയും രണ്ട് വലിയ തക്കാളിയും ഒരു വലിയ ഉരുളക്കിഴങ്ങ് ഉരുളക്കിഴങ്ങും കൂടി ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ച പരിപ്പിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. ആദ്യം ഞാനിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ ചതച്ച് വെച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മുറിച്ച് വെച്ച സവാളയും തക്കാളിയും അതേപോലെ ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു ആറ് പച്ചമുളക് നീളത്തിൽ അരിഞ്ഞിട്ട് ഇതേപോലെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇതിലേക്ക് മുളക് പൊടി കുറച്ചേ ചേർക്കുന്നുള്ളൂ, അതുകൊണ്ട് തന്നെ പച്ചമുളക് നല്ലോണം ചേർക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ് ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് വെള്ളവും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിത് നല്ല വെന്ത് ഉടഞ്ഞു വരുന്ന രീതിയിൽ വേവിച്ചെടുക്കണം. ഇപ്പോൾ ഞാൻ ഇത് മുങ്ങിക്കിടക്കാൻ പാകത്തിന് മാത്രമേ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. ഇങ്ങനെ വെള്ളമൊഴിച്ചിട്ട് വേവിച്ചാ വേവിച്ചാലാണ് നമുക്ക് നല്ല പോലെ ഉടയുന്ന രീതിയിൽ വെന്ത് കിട്ടുള്ളൂ. കുറേ വെള്ളം ഒഴിച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ പരിപ്പൊന്നും വെന്ത് കിട്ടില്ല. അപ്പോൾ ഇതേപോലെ ഞാൻ ആദ്യം ഫുൾ ഫ്ലെയിമിൽ വെച്ചിട്ട് വിസിൽ വരാനാകുന്ന സമയത്ത് തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി രണ്ട് വിസിലാക്കി എടുത്തു. ഇനി നമ്മുടെ മിക്സിയുടെ ചെറിയ ജാറിൽ പകുതി ഭാഗം തേങ്ങ ചിരകിയതെടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ചെറിയ സവോള പീസാക്കിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വലിയ സവാളയാണെങ്കിൽ അതിൻ്റെ പകുതി ഭാഗം മതി. ഇനി ഇതുപോലെ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പരിപ്പ് നല്ല പോലെ വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്, ഉരുളക്കിഴങ്ങും പരിപ്പും. അപ്പോൾ ഇതാദ്യം നമുക്കൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറന്നു പോകുന്നുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യാതെ പോകല്ലേ. അപ്പോൾ ഞാനിതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നല്ല പോലെ വെന്തുടഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി ആവശ്യത്തിന് നമുക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കണം. ആദ്യം ഞാനിതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തേങ്ങയുടെ ആ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതേ ജാറിലേക്ക് തന്നെ മിക്സിയിൽ അതേ ജാറിലേക്ക് തന്നെ വെള്ളം ഒഴിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ഇതേ അളവാണ് നിങ്ങൾ പരിപ്പൊക്കെ എടുത്ത് എടുത്തതെങ്കിൽ, കുക്കർ ചെറുതൊക്കെ ആണെങ്കിൽ ഈ ഒരു സമയത്ത് തന്നെ നിങ്ങൾ വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നെങ്കിൽ മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പം ഞാനിത് അവസാനം വെള്ളമൊക്കെ ചേർക്കുന്ന സമയത്താണ് എനിക്കിത് മതിയാവില്ല എന്ന് തോന്നിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതേപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഇതേപോലെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളമൊക്കെ ചേർത്തിട്ട് അത്യാവശ്യം ചെറിയ ലൂസിൽ തന്നെയാണ് ചെയ്തെടുക്കുന്നുള്ളത്. കാരണം ഇത് നമ്മൾ ഒന്ന് ചൂടാക്കി എടുക്കുമ്പോഴത്തേക്ക് കുറച്ചും കൂടി കട്ടിയായിട്ട് വരും. അപ്പോൾ ഇനി ഇത് നമുക്ക് ഒന്ന് ചൂടാക്കിയെടുക്കാം. പതച്ച് വരുന്ന സമയത്ത് തന്നെ നമുക്കൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ചെറിയതായിട്ട് ഒന്ന് പതച്ച് വരുമ്പോഴത്തേക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇത് മാറ്റി വെക്കാം.
അപ്പോൾ ഇതേപോലെ പതിച്ച് വരുന്ന സമയത്ത് ഞാനിതൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഞാൻ അടുപ്പത്ത് ഒരു പാത്രത്തിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് ആദ്യം രണ്ട് സ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ട് പൊട്ടിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ എടുത്ത പരിപ്പൊക്കെ അളവ് കൂടുതലാണല്ലോ, അതുകൊണ്ടാണ് രണ്ട് സ്പൂണ് കടുകിട്ട് പൊട്ടിച്ചെടുക്കുന്നുള്ളത്. ഇനി ഇതേപോലെ ഒന്നര സ്പൂണ് ജീരകവും നല്ല ജീരകവും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാനൊരു ആറ് ഏഴ് ചുവന്ന വറ്റൽ മുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് മുളകിട്ട പാടെ ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതൊന്ന് ജസ്റ്റ് മിക്സ് ചെയ്തിട്ട് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബായ്. അസ്സലാമു അലൈക്കും.